നമസ്കാരം. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കോൺഗ്രസിന് ഇപ്പോൾ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനം ലഭിക്കുന്നത്. അതും rahul gandhi തന്നെയാണ് പ്രതിപക്ഷ നേതാവായിരിക്കാൻ ഏറ്റവും അർഹനായ വ്യക്തിയെന്ന് ഇപ്പോൾ കോൺഗ്രസും തീരുമാനിച്ചിരിക്കുന്നത്. നെഹ്റു കുടുംബത്തിലെ മൂന്നാമത്തെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുകയാണ് rahul gandhi. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ രാജീവ് ഗാന്ധി ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സോണിയാഗാന്ധി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. അപ്പോൾ മൂന്നാമത് rahul gandhiയും പ്രതിപക്ഷ നേതാവാകുന്നു. rahul gandhi എന്ന രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ച് മികച്ച ഒരു അവസരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നേരത്തെ രണ്ട് സഭകൾ, രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പതിലെ സഭകളിൽ കോൺഗ്രസിൻ്റെ എന്ന് മാത്രമല്ല മൊത്തം പ്രതിപക്ഷത്തിൻ്റെ തന്നെ അംഗസംഖ്യ വളരെ കുറവായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കൃത്യമായി ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ പ്രവർത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നോ എന്ന് സംശയമാണ്. എന്നാൽ ഇക്കുറി അതല്ല, വളരെ മികച്ച ഒരു പ്രതിപക്ഷ നേതൃനിര തന്നെ അവിടെയുണ്ട്. കോൺഗ്രസിന് പ്രതിപക്ഷ നേതാവ് സ്ഥാനമുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്യാബിനറ്റ് പദവിയുള്ള വ്യക്തിയാണ് പ്രതിപക്ഷ നേതാവ്. മാത്രമല്ല, പൊതുവെ നമ്മുടെ ബ്രിട്ടീഷ് ഒരു ജനാധിപത്യ സങ്കല്പമനുസരിച്ച് പ്രതിപക്ഷ നേതാവിനെ ഷാഡോ പ്രൈം മിനിസ്റ്റർ എന്നാണ് വിളിക്കുന്നത്, അഥവാ നിഴൽ പ്രധാനമന്ത്രി. അടുത്ത പ്രധാനമന്ത്രിയാകാൻ യോഗ്യതയുള്ള ആൾ എന്നുകൂടി അതിന് അർത്ഥമുണ്ട്. അപ്പോൾ ആ രീതിയിൽ rahul gandhiക്ക് മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വീണ്ടും ദേശീയ തലത്തിലെ മികച്ച ഒരു നേതാവാണ് എന്നുള്ള കാര്യം ഒന്നുകൂടി അരക്കെട്ടുറപ്പിക്കാൻ കഴിയും. നേരത്തെ അദ്ദേഹത്തെ പപ്പുമോൻ എന്ന് വിളിച്ച് കളിയാക്കിയിരുന്നവർ പോലും പിന്നീട് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം rahul gandhiയെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നൊരവസ്ഥയിലേക്ക് എത്തി എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മികച്ച വിജയം നേടുന്നതിൽ rahul gandhi എന്ന നേതാവ് വഹിച്ച പങ്ക് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അദ്ദേഹം രണ്ട് ജോഡോ യാത്രകൾ നടത്തിയത് കോൺഗ്രസിനെ സംബന്ധിച്ച് പാർട്ടിയെ താഴെത്തട്ടിൽ ഏറെ പ്രവർത്തനക്ഷമമാക്കാനൊക്കെ സഹായിച്ചു എന്നുള്ളത് ഉറപ്പാണ്. പാർലമെൻറ്റിൽ rahul gandhi ഇനി എങ്ങനെ അദ്ദേഹം പെർഫോം ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഭരണപക്ഷത്തെ സംബന്ധിച്ച് അവിടെ ഇപ്പോൾ മതിയായ ഭൂരിപക്ഷം ലഭിക്കാതെ മുന്നണി സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ പ്രതിപക്ഷത്തിനും അവർക്ക് അവരുടേതായ ശബ്ദമുയർത്താനും തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുമൊക്കെ കഴിയും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. Rahul Gandhiക്കൊപ്പം മികച്ച പാർലമെൻറ്റേറിയന്മാരുടെ ഒരു ടീമുണ്ട്. കേരളത്തിൽ നിന്ന് തന്നെ പ്രമുഖരായ വളരെ അനുഭവ സമ്പത്തുള്ള നിരവധി നേതാക്കൾ അദ്ദേഹത്തിനൊപ്പമുണ്ട്. ഇവരെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ മികച്ചൊരു പ്രതിപക്ഷ നേതാവാകാൻ കഴിയും എന്ന് Rahul Gandhiക്ക് തെളിയിക്കാൻ കിട്ടിയ മികച്ച ഒരു അവസരം തന്നെയാണ് ഇത്. Rahul Gandhiയുടെ നേതൃപാടവം എന്താണ് എന്നുള്ളത് പാർലമെൻറ്റിനകത്ത് ഇനി തെളിയിക്കാനുള്ള സമയമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. നേരത്തെയൊക്കെ തന്നെ അദ്ദേഹം ലോക്സഭാംഗമായിരുന്നപ്പോഴൊക്കെ പലപ്പോഴും ലോക്സഭയിൽ മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞോ എന്നുള്ള കാര്യം സംശയകരമാണ്. പക്ഷേ ഇപ്പോഴാകട്ടെ ഏറ്റവും നല്ല ഒരവസരമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ rahul gandhiക്ക് തിളങ്ങാൻ കഴിയണം എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കളുടെ ആഗ്രഹം. rahul gandhiയെ പ്രതിപക്ഷ നേതാവായി പാർട്ടി നിർദ്ദേശിക്കുമ്പോൾ മറ്റു പേരുകളും തന്നെ ഉയർന്നു വന്നില്ല, അല്ലെങ്കിൽ മത്സരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിനെതിരെ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. rahul gandhi ഇനി അങ്ങോട്ട് പട നയിക്കട്ടെ എന്ന് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. മറ്റ് പ്രതിപക്ഷ കക്ഷി നേതാക്കളൊന്നും തന്നെ ഇക്കാര്യത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചതുമില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യ മുന്നണിയുടെ തന്നെ ഒരു പ്രതിപക്ഷ നേതാവായി ഒരുപക്ഷെ rahul gandhiക്ക് പ്രവർത്തിക്കാൻ കഴിയും. അദ്ദേഹം മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിൽ ഇക്കുറി മികച്ച വിജയം നേടാൻ കഴിഞ്ഞു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊരു പുനർജന്മത്തിൻ്റെ കൂടി ഒരു കഥയാണ്. തീർച്ചയായും ആ ഒരു പുനർജീവനത്തിൽ rahul gandhi എന്ന നേതാവ് വഹിച്ച, അദ്ദേഹം നടത്തിയ കഠിനാധ്വാനം അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ rahul gandhiക്ക് ഇനിയുള്ള നാളുകൾ, അടുത്ത അഞ്ച് വർഷം ഒരു മികച്ച പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ അത് അടുത്ത് നടക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും loksabha തെരഞ്ഞെടുപ്പിലുമൊക്കെ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് അതേറെ സഹായകമാകും എന്നുള്ളതും ഉറപ്പാണ്. ഉത്തരേന്ത്യയിൽ ഏതാണ്ട് തീർത്തുമില്ലാതായി എന്ന് കരുതിയിരുന്ന കോൺഗ്രസ് പാർട്ടിയെ തിരികെ കൊണ്ടുവരുന്ന കാര്യത്തിൽ, അതിൽ മുന്നണി സംവിധാനങ്ങളൊരുക്കുന്ന കാര്യത്തിൽ ഒക്കെ തന്നെ rahul gandhi പ്രധാന പങ്കാണ് വഹിച്ചത്. കോൺഗ്രസിന് പിന്തുണ നൽകുന്നതിൽ ആദ്യം വിമുഖത കാണിച്ച ഉത്തർപ്രദേശിലെ അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പിന്നീട് കോൺഗ്രസിനൊപ്പം വരുന്നതിൽ rahul gandhi വളരെ പ്രധാനപ്പെട്ട ഒരു റോൾ എടുത്തിരുന്നു. അഖിലേഷ് യാദവുമായുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ തന്നെ പറഞ്ഞു തീർത്ത് ഒരുമിച്ച് നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ഉത്തർപ്രദേശിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞതും ഇവിടെ നമ്മൾ എടുത്തു കാട്ടേണ്ടതാണ്. loksabhayile പ്രതിപക്ഷ നേതാവ് സ്ഥാനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഒരുപാട് പ്രധാന ചുമതലകൾ പ്രതിപക്ഷ നേതാവിന് വഹിക്കാനുണ്ട്. ഒരുപക്ഷെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി എന്ന സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമിതിയുടെ അധ്യക്ഷ സ്ഥാനം തന്നെ പ്രതിപക്ഷ നേതാവിന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുകൂടാതെ പ്രധാനപ്പെട്ട നിയമനങ്ങളിലൊക്കെ തന്നെ പ്രതിപക്ഷ നേതാവിനും അദ്ദേഹത്തിൻ്റേതായ അഭിപ്രായം പറയാൻ കഴിയും. ഇത് സംബന്ധിച്ച സമിതികളിൽ പ്രതിപക്ഷ നേതാവും അംഗമായിരിക്കും എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ലോക്പാൽ, സി ബി ഐ മേധാവി, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ തുടങ്ങിയവരുടെ നിയമനത്തിൽ ആ പാനലിൽ പ്രതിപക്ഷ നേതാവും ഒരംഗമായിരിക്കും. കൂടാതെ സെൻട്രൽ വിജിലൻസ് കമ്മീഷനിലെ അംഗങ്ങൾ, അതുപോലെ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ അധ്യക്ഷ പദവിയിലേക്കുള്ള നിയമനത്തിലുമെല്ലാം തന്നെ അതിൻ്റെ പാനലിൽ പ്രതിപക്ഷ നേതാവും ഒരു അംഗമായിരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നേരത്തെ പലപ്പോഴും ചടങ്ങിന് വേണ്ടി മാത്രം പ്രതിപക്ഷ നേതൃ സ്ഥാനമില്ലാത്ത പാർട്ടിയിൽ നിന്ന് അവിടെ ഇത്തരം സമിതികളിൽ ചില അംഗങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവർക്കും തങ്ങളുടെ ശക്തി ഇല്ലായ്മ കൊണ്ട് തന്നെ അവിടെ നന്നായി തിളങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളത് പ്രധാനമാണ്. പക്ഷേ ഇനി അങ്ങനെയല്ല, പ്രതിപക്ഷവും ശക്തമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകളെ അങ്ങനെ തള്ളിക്കളയാൻ ഭരണപക്ഷത്തിന് കഴിയില്ല എന്നുള്ളത് പ്രധാനമാണ്. ഈ സന്ദർഭങ്ങളിൽ ഈ ഇപ്പോൾ തനിക്ക് ലഭിച്ച ഏറ്റവും ഈ അനുകൂലമായ ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് ഇതിന് മുന്നിലുള്ള ഒരു വെല്ലുവിളി. rahul gandhi ആകുമ്പോൾ കോൺഗ്രസിൽ മറ്റ് അവസരങ്ങളൊന്നും തന്നെ നേതൃത്വത്തിനെതിരെ വരാനുള്ള സാധ്യത പൊതുവെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് ഈ അഞ്ച് വർഷം കൊണ്ട് തന്നെ താൻ മികച്ച നേതാവാണോ അല്ലയോ എന്നുള്ളത്, അതായത് നാളത്തെ പ്രധാനമന്ത്രിയാണ് താൻ തീർത്തും അർഹനാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ ഈ ഒരു അഞ്ച് വർഷം വളരെ നിർണായകമായിരിക്കും. എങ്കിലും കോൺഗ്രസ്സുകാരും ഏറെ പ്രതീക്ഷയിലാണ്. rahul gandhi ഇപ്പോൾ കൂടുതൽ പക്വത നേടിയ ഒരു നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് അവരും ഇപ്പോൾ സമ്മതിക്കുകയാണ്.